അസ്സലാമു അലൈക്കും. എല്ലാ പ്രേക്ഷകർക്കും റംസാൻ കുക്കറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെയുള്ളത് അസ്മ പൊന്നാനിയാണ്. അസ്മ നമുക്ക് വേണ്ടി എന്ത് ഡിഷാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കാം. ഹലോ അസ്മ,
അസ്സലാമു അലൈക്കും.
എന്താണ് ഇന്ന് ഉണ്ടാക്കുന്നത്?
ഇന്ന് തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്.
തരിക്കഞ്ഞി, ട്രഡീഷണൽ ആയിട്ടുള്ള
പൊന്നാനിയുടെ ട്രഡീഷണൽ ഒരു ഐറ്റംസ് ആണത്.
അത് ശരി. ആ റംസാന് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാറ്റഗറിയിൽ പെട്ടതാണ്.
ഇത് പറ്റാത്തൊരു കാറ്റഗറി പെട്ടതാണ്.
ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത്?
ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ നമ്മൾ ഏലക്കായ പൊടിച്ചതുണ്ട്, ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് നമ്മളിപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഹും. ഉം. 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 ആ നോർമൽ ആ ഒരു രീതിയിൽ തന്നെയാണോ, അതല്ല എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ?
ആ, ഇല്ല, നമ്മൾ ആ പഴയ തനത് രീതിയിലാണ്
ഓക്കെ ഓക്കെ, ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തരിക്കഞ്ഞി.
തരിക്കഞ്ഞാണ്.
തരിക്കഞ്ഞി. പിന്നെ ഇത് സേമിയ
പിന്നെ സേമിയ റവയും കൂടി വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്, മിക്സ് ചെയ്തിട്ട്.
വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്. ഇതെന്തിനാ ഈ സേമിയയിൽ റവ ചേർക്കുന്നത്?
തരിക്കഞ്ഞിയുടെ സ്പെഷ്യൽ റവ ആണ് അതിൻ്റെത് ചേർക്കണം.
റവ ചേർക്കും അല്ലെ? അതിന്റെ ഒരു കുറുകലിനൊക്കെ വേണ്ടിയിട്ടാണോ അങ്ങനെ?
അല്ല, അതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ നമുക്ക് സ്റ്റവ്
ഓക്കെ, അപ്പൊ ആദ്യം നമ്മള് സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് സേമിയ വേവിക്കാനാണോ?
ആ സേമിയ വേവിക്കാൻ, സേമിയം റവയും കൂടിയിട്ട് വേവിക്കാൻ.
സേമിയ റവയും കൂടെയുള്ള ഈ മിക്സ് വേവിക്കാൻ വേണ്ടിയിട്ട് ആ സേമിയക്ക് അനുസരിച്ച് ക്വാണ്ടിറ്റി എടുക്കാം.
നമുക്കിപ്പോൾ എത്ര ആളാണ് ഉള്ളത് ആ വീട്ടിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് അല്ല, അപ്പോൾ നമ്മളൊരു 5 ഗ്ലാസ്സിലാണ് ചെയ്യുന്നത്.
കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും ഇത്.
ഓക്കെ. ആ ആ
ഇത് നന്നായി ഒന്ന് വേവണം.
ഓക്കെ. ഈ സേമിയക്ക് അനുസരിച്ച് തന്നെ വെള്ളം അതെങ്ങനെയാ അതിന്റെ ക്വാണ്ടിറ്റി അളവ്?
അല്ല, നമ്മൾ ഇപ്പോൾ വീട്ടിലിപ്പോൾ ഒരു 5 പേരാണെങ്കിൽ ആ 5 പേർക്ക് കണക്കാക്കിയിട്ടാണ് ചെയ്യുക.
5 ഗ്ലാസ് വെള്ളം എടുക്കുന്നു.
5 ഗ്ലാസ് വെള്ളം.
ഓക്കെ.
നമുക്ക് പാലും ഒരു ഇതിലൊഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ പാലും നമുക്ക് ഒഴിച്ച് തരാം.
ഇത് തിളച്ച് വരുമ്പം ഓക്കെ, അപ്പം ഇത് തിളച്ച് വരുന്നുണ്ട്. സേമിയയും അതേപോലെ റവയും കൂടിയുള്ള മിക്സ് തിളച്ച് വരുമ്പം പാല് ചേർത്ത് കൊടുക്കുന്നു.
അപ്പോൾ നമ്മൾ പാലിതിലേക്ക് നമ്മളിപ്പോൾ ഒരു
അതിന് ക്വാണ്ടിറ്റി നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് അങ്ങനെ ചേർത്താൽ മതി.
ടേസ്റ്റിനനുസരിച്ചിട്ട് നമ്മൾ ഓരോരുത്തരുടെ പാകത്തിന് കട്ടിക്കനുസരിച്ചിട്ട്
ഓക്കെ ഓക്കെ.
ഇതിന് അത്യാവശ്യം റവ കുറുകി വരുമ്പോൾ തന്നെ ഇത് വരും.
ആ, പിന്നെ വറുത്ത റവ ആയതുകൊണ്ട് കുറച്ച് കുറുകല് കുറവായിരിക്കും, കുറുകി വരും.
ഇല്ല, കുറുകി വരും. നമ്മളിതിലേക്ക് തന്നെ കുറച്ച് ഉപ്പിടും. നമ്മൾ മധുരം ഇടുന്നതല്ല, അപ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ
ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം.
ഓക്കെ. അപ്പൊ നമ്മളിപ്പം പാല് ചേർത്തിട്ടുണ്ട്. ആദ്യം വെള്ളത്തിലേക്ക് സേമിയയും റവയും ചേർന്നിട്ടുള്ള മിക്സ് വറുത്തതിന് ശേഷം അതിൻ്റെ കൂടെ കാഷ്യൂ, കിസ്മിസ്, പിന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് ഇപ്പം പാലും ചേർത്തതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് തിളച്ച് വരുമ്പോൾ നമ്മളിങ്ങനെ കൈ വെക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കും.
ആ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
നമ്മൾ മധുരം ഇട്ടിട്ടില്ല, മധുരം ഇനിയിപ്പോൾ ഇടേണ്ട ഏകദേശം ഇതായി വരുന്നുണ്ട്.
ആ, ഈ തിള വരുന്ന സമയത്ത് മധുരം ചേർത്താൽ മതി.
ഇതൊന്ന് സേമിയ ഇതൊന്ന് വേവ് തുടങ്ങുമ്പോൾ ഇട്ട് കൊടുക്കണം.
ആ, വെന്ത് തുടങ്ങും.
എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ട് വെച്ചാലും ഒരുവിധം എല്ലാ ദിവസങ്ങളിലും സേമിയ ദിവസം നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
എല്ലാം നോമ്പ് 30 ദിവസം ഇത് പൊന്നാനിക്കാർക്ക് ഭയങ്കര എന്താണ് പ്രിയപ്പെട്ട ഇതാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള.
ആ അതെ അതെ, ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു
ഇപ്പോഴുള്ള ന്യൂ ജനറേഷനെക്കാട്ടിയും ഈ ഓൾഡ് ഇതിലുള്ള ആളുകൾക്ക് ഭയങ്കര ഇതാണത് തരിക്കഞ്ഞി എന്ന് പറയുന്നത്.
ഓൾഡ്. അതെ അതെ അതെ. ഇതിന് തരിക്കഞ്ഞി എന്ന്. ഓക്കെ. അസ്മ എന്താ ചെയ്യുന്നത്?
ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്നു, ഇപ്പോൾ അത് റിസൈൻ ചെയ്തിട്ട്
ഓൾ kerala ബേക്കേഴ്സ് അസോസിയേഷന്റെ ചുമതലയൊക്കെ ഉണ്ടല്ലോ.
ബേക്കറി അസോസിയേഷൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, സംസ്ഥാന സെക്രട്ടറി.
ആ ആ സെക്രട്ടറിയാണ്. ഓക്കെ, അപ്പൊ ഒരുപാട് ചെയ്ത് പരിചയമുള്ള ഒരാളാണ്.
ആ
അപ്പൊ ഇത് തിളച്ച് വരും.
നമ്മൾ പിന്നെ പൊന്നാനിയിൽ തന്നെ നമ്മളെ വീട്, അപ്പോൾ വല്യമ്മ അവരൊക്കെ ചെയ്ത് കണ്ട്
അതെ അല്ലെ, പൊന്നാനി. അപ്പൊ ട്രഡീഷണൽ ഫുഡിന്റെ റെസിപ്പിയൊക്കെ അറിയുന്നുണ്ടാകും.
അറിയാം. ഇതുണ്ടോ, ഇതിങ്ങനെ വെന്ത് വരുന്നുണ്ട്, അങ്ങനെ മേലക്ക് ഇങ്ങനെ വരും,
തിളച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സേമിയ വെന്ത് വരുന്നുണ്ട്, റവ.
രണ്ടും കൂടി ഒരുമിച്ചും കൂടി. ഇനി നമുക്ക് പഞ്ചസാര ഇടതില്ല,
ഓക്കെ, പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം, ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി.
ആവശ്യത്തിനനുസരിച്ചിട്ട്. അതിന് പ്രത്യേകത ഒന്നുമില്ല, മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ.
കൂടുതൽ ചേർക്കാം,
ഇപ്പൊ എല്ലാത്തിലും മധുരം കുറക്കണം എന്നാണ് നമ്മുടെ ഒരു ഇത്.
കുറയ്ക്കണം. അതെ അതെ, മാക്സിമം കുറയ്ക്കുക. എന്നാലും ഒരു തനത് രുചി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ഇൻഗ്രീഡിയൻസ് ചേർക്കണം അല്ലേ?
അത്യാവശ്യം മധുരം വേണം. എങ്ങനെയായാലും നമ്മളാ മധുരം ഇങ്ങനെ ഇതിലിട്ട് പോകും.
ഇതിപ്പോ ഏകദേശം സെറ്റായി വരുന്നുണ്ട്.
വരുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് അത്യാവശ്യം തിളച്ച ഈ ഒരു കൺസിസ്റ്റൻസി ആണോ?
അതിന് പിന്നെ ചൂടാറുമ്പോൾ അതൊന്ന് തിക്കായി വരും.
ഒന്നുകൂടെ തിക്കാവും.
അത്
ഇനി അവസാന ഘട്ടം, ഇത് വെളിച്ചെണ്ണ തന്നെയാണോ ഉപയോഗിക്കുക വറവിടാനായിട്ട്?
നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ നമ്മൾ നെയ്യ് ഉപയോഗിക്കും.
നെയ്യ്. ആ ആ
ഇപ്പോൾ നമ്മൾ നെയ്യ് പറ്റാത്തവരുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ ആകുമ്പോൾ ഇഷ്ടമുള്ള
ആ ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കുക.
എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന്, അതാണ് ഇതിൻ്റെ മെയിൻ ഇത്, ചെറിയ ഉള്ളിയാണ്.
ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുക നമുക്ക്. ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരും ഉണ്ട്, പക്ഷെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആ ആ ഉള്ളി കാച്ചിയിട്ടാണ്.
ഇതിൻ്റെ ഹൈലൈറ്റ് അതാണ് തരിക്കഞ്ഞി എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ, ഉള്ളിയാണ് മെയിൻ.
ശരി, ഇത് നല്ലൊരു ഗോൾഡൻ നിറമായിട്ട് വരണം, സ്മെല്ല് ഇത് വരണം.
ബ്രൗൺ കളർ ആവുമ്പോ ആ ഒരു സ്മെല്ലും ഒക്കെ ഒന്ന്
തീ കുറച്ച് വെക്കാനുണ്ടത്. ഇതാ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നില്ലേ. നമുക്ക് ബാക്കിയുള്ള കിസ്മിസും ചേർത്ത് കൊടുക്കാം.
അതിന്റെ കൂടെ ബാക്കിയുള്ള കിസ്മിസും കാഷ്യും ചേർക്കും.
ഇനി ഓഫ് ചെയ്യാം നമുക്കത്.
ഓക്കെ, അപ്പോൾ ചെറിയ ഉള്ളിയും കിസ്മിസും കാഷ്യും ചേർത്ത് വറവിട്ടിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർക്കാം.
ഇതിലേക്ക് ചേർക്കാം.
ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട്, അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലെ, ചെറിയ ഉള്ളിയുടെ ഒരു സ്മെല്ല്.
ആ അതെ, ആ ചെറിയ ഉള്ളിയുടെ ഈ കളറിലാണ് നമ്മളത് എടുക്കേണ്ടത്.
ഇത് വറ്റി വന്നിട്ടുണ്ട്.
ആ ഇതൊന്ന് ഏകദേശം ഇതായി വരും. കണ്ടോ, ഈ ഒരു ലെവലിൽ വരും.
ഓക്കെ, അത്യാവശ്യം.
ഇനി ഇരുന്നൊന്നും കൂടിയും
ഇനി കുറച്ചും കൂടെ തണുത്ത് കഴിഞ്ഞാൽ തിക്കാവും തോന്നണു അല്ലേ?
തിക്കായി വരും. അപ്പം അതിനനുസരിച്ച് നമ്മൾ വല്ലാണ്ട് തിക്ക് വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കും ഇതിൽ.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്.
ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ലേശത്തിലുള്ള നല്ലൊരു സ്മെല്ല്. നമ്മൾ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട് ഇവിടെ.
അപ്പൊ പാലിന്റെയും ആ ഒരു ചെറിയ ഉള്ളിയുടെയും നെയ്യിന്റെയും ഒക്കെ കൂടെ ഉള്ള ഒരു സ്മെല്ല് അല്ലേ, ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം.
തരിക്കഞ്ഞി അറിയിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലിലാണ് മെയിനായിട്ട് ചെയ്യുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ പാലാണ്, ആ ഇപ്പൊ നമ്മൾ പാലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
തേങ്ങാപ്പാലിലും ഇത് ചെയ്യാം. ഓക്കെ, പാല്. ഓക്കെ, മിൽക്ക് മെയ്ഡ് ഒക്കെ ഇതിന്റെ കൂടെ ആഡ് ഇല്ല അല്ലേ?
ഇല്ലില്ല, അതൊന്നും ഇതിൽ ആഡ് ചെയ്യൊന്നുമില്ല ഇതിൽ.
ഓക്കെ ഓക്കെ
അത് നമ്മൾ പായസത്തിലാണ് ആഡ് ചെയ്യുക.
ഓക്കെ, ആഡ് ചെയ്യില്ല.
തരിക്കനിയിൽ അതൊന്നും ആഡ് ചെയ്യും.
ഇനി ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം.
ഇത് ഓഫ് ചെയ്യാം.
കറക്റ്റാണ്, കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റ് ആയിട്ട് അല്ലേ?
ഇനി അത് ചൂടാറി കഴിഞ്ഞാൽ അത് എല്ലാം സെറ്റായി.
ഓക്കെ, സെർവ് ചെയ്യാം. അപ്പൊ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള, പ്രത്യേകിച്ച് malappuram ജില്ലയിലെ പൊന്നാനിയിലൊക്കെ ഏറെ കാലമായിട്ട് തലമുറകൾ കൈമാറി പോകുന്ന ആ ഒരു സീക്രട്ട് റെസിപ്പിയാണ് ഇന്ന് അസ്മ നമുക്ക് വേണ്ടി പങ്കുവച്ചത്. Thank you Asma.
Thank you.